TravelEat, exploring travel and food. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് എറണാകുളത്തിൻ്റെ കുട്ടനാടെന്നറിയപ്പെടുന്ന കടമക്കുടിയിലോട്ടാണ് പോകുന്നത് കേട്ടോ. അതിരാവിലെയാണ് നമ്മൾ പോകുന്നത്. രാവിലത്തെ കാഴ്ചകൾ അല്ലെങ്കിൽ രാവിലെ അവിടെ എന്തൊക്കെ കിട്ടുമെന്ന് അറിയാനായിട്ടാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് തന്നെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ, എന്ത് രസമാണ് കാണാൻ നോക്കിയേ. ഇവിടെ നല്ല ചീന വലകൾ. പിന്നെ നിങ്ങൾക്കറിയാം kadamakudy എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപാണ്. അപ്പോൾ അവിടെ ചീന ചീന വലകൾ, പിന്നെ കെട്ടുകൾ, ഇങ്ങനെയുള്ള പ്രദേശങ്ങളായതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗിയാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. അതും അതിരാവിലെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഉണ്ട്. സൂര്യൻ ഉദിച്ചു വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അധികം തിക്കും തിരക്കും ബഹളങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഡിസംബർ മാസം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു തണുപ്പ്, ഒരു മൂടൽ മഞ്ഞ്, ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയും സുഖം തന്നെയാട്ടോ. ഇതിൽ ഡ്രൈവ് ചെയ്യാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് അതിരാവിലെ. ഈ ഒരു പുഴ, ഒരു പാലം നിങ്ങൾ കാണുന്നില്ലേ, ഇതിൻ്റെ അപ്പുറത്തെ വശത്ത് കുറച്ച് ദൂരം, ഒരു കിലോമീറ്ററോളം ഉണ്ടോയെന്നറിയില്ല, ആ ഒരു റോഡാണ് ഇവിടെ മെയിനായിട്ട് ആളുകൾ വരുന്നതും സംസാരിച്ചിരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതുമായിട്ടുള്ള പ്രധാന ഏരിയ. ഇപ്പോൾ നമുക്കിവിടെ ആരും കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു മണി, ഒരു ഏഴ് മണി, ഏഴ് ഏഴേകാലായിട്ടുള്ളൂ. ജോഗ് ചെയ്യാനും മറ്റ് എക്സസൈസ് എടുക്കാനും നടക്കാനുമായിട്ടുള്ള ആളുകൾ, പിന്നെ അത്യാവശ്യം ഇവിടെ താമസിക്കുന്ന ആൾക്കാർ ജോലിക്ക് പോകാനൊക്കെ ആയിട്ടുള്ള കുറച്ച് തിരക്കും ബഹളങ്ങളേ ഇവിടെ ഉള്ളൂ. അതിൻ്റെ ഒരു സമാധാനവും ഒരു ആ ഒരു ഭംഗി ഒരു വേറെ തന്നെയാട്ടോ അവിടെ. ഇവിടെ ഒരു ഓപ്പൺ ജിമ്മ് ഇവരെ ജിമ്മ് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കറക്റ്റ് ലൊക്കേഷനിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, ആ ഒരു പുഴയുടെ സൈഡിലായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്ന് എക്സസൈസ് ചെയ്യാൻ തന്നെ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും ഈ ഒരു ആംബിയൻസിൽ. അപ്പോൾ എറണാകുളം ജില്ലാ പഞ്ചായത്താണ് ഇങ്ങനെ ഒരു ഓപ്പൺ ജിമ്മ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനും കുറച്ച് നേരം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ജിമ്മിൽ അവിടുത്തെ എക്യുപ്മെൻസൊക്കെ ആയിട്ട്. ഒരു രസം, നല്ലൊരു രസം തോന്നി അവിടെ ആ ഒരു ആംബിയൻസിൽ ഒരു പ്രത്യേക അനുഭവമായിരുന്നു. കുറേ ആളുകൾ അവിടെ എല്ലാം നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. കാരണം നല്ലൊരു ലൈറ്റാണ്, അതുകൂടാതെ തിരക്കോ ബഹളങ്ങളോ ക്രൗഡോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഫോട്ടോസ് ഈ സമയത്ത് വന്ന് എടുക്കാൻ പറ്റും. പിന്നെ കടകൾ, കുറച്ച് കടകൾ, പെട്ടിക്കടകളുണ്ടെങ്കിലും അതൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അത് ഈവനിങ് സമയത്താണ് അത് കൂടുതലും തുറന്ന് പ്രവർത്തിക്കുന്നത്. പിന്നെ ഒരു ടോയ്ലറ്റ് അവിടെ കണ്ടു, പക്ഷെ അത് പ്രവർത്തിക്കുന്നതാണോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. അറിയുന്നത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. ഇവിടെ നമുക്ക് ഇറങ്ങിപ്പോകാൻ ചില ചില ഏരിയാസ് ഉണ്ട്. അവിടെ ഇറങ്ങിപ്പോയി ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ അവിടെ ടൈം സ്പെൻഡ് ചെയ്യാനോ ഒക്കെ നമുക്ക് പറ്റും.
വഞ്ചി തുഴഞ്ഞു പോകുന്നതും പിന്നെ രാവിലെ നമുക്ക് ആളുകളവിടെ മീൻ പിടിക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് കിട്ടുന്ന മീൻ നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റും കേട്ടോ. അവിടെ നല്ല കരിമീനും അതുപോലുള്ള സാധനങ്ങൾ കിട്ടും. ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ രാവിലെ അധികം ആളുകൾ കണ്ടില്ല. ഇപ്പോൾ ചില ബ്ലോഗേഴ്സിനെ കണ്ടു, ചില ഫോട്ടോ എടുക്കാനായിട്ട് വന്ന ആളുകളെ കണ്ടു. പിന്നെ എക്സസൈസ് എടുക്കാനും നടക്കാനുമായിട്ടാണ് കൂടുതലായിട്ട് ആളുകൾ അവിടെ കണ്ടത്. അത്രയധികം ആളുകൾ ഒന്നും രാവിലെ അത്രയധികം ആളുകൾ കണ്ടില്ല. ഈ ഒരു ഏരിയയാണ് പ്രധാനമായിട്ടും തിരക്ക് വരുന്ന സ്ഥലം. അത് രാവിലെ അധികം കണ്ടില്ല നമ്മൾ. ഈവനിങ് സമയത്ത് ഇവിടെ ഇരിക്കാനോ നിൽക്കാനോ സ്ഥലമില്ലാത്ത രീതിയിൽ തിരക്കാണെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്, പ്രത്യേകിച്ച് വീക്കെൻഡ്സിൽ കേട്ടോ, സാറ്റർഡേ ആൻഡ് സൺഡേ. രാവിലെ മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നടക്കാനും അല്ലെങ്കിൽ എക്സസൈസ്, ജോഗിങ്, പിന്നെ ഫോട്ടോസ് എടുക്കാനായിട്ട് ആ ഒരു ആവശ്യങ്ങൾക്കാണ് രാവിലെ കൂടുതലും ആളുകളോട് വരുന്നത്. പക്ഷെ എനിക്ക് രാവിലെയാണ് വരുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതിരാവിലെ വന്ന ആ ഒരു ഫ്രഷ്നെസ്സും ആ ഒരു സൈലൻസും നല്ല ഒരു രസമായിരിക്കും. നമുക്ക് നടത്തം അല്ലെങ്കിൽ ജോഗിങ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ചായ കുടിച്ചിരിക്കാൻ നല്ല രസമാണ്.
ചായ ഉണ്ടോ ചേച്ചി? ഒരു ചായ തന്നെ മധുരം കുറച്ചിട്ടാ മതി.
അപ്പം അങ്ങനെ ഒരു ചായയും പിടിച്ച് ഞാൻ ദേ ഇവിടെ കുറച്ച് നേരം ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളിത് നേരിട്ട് വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയാലാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ആ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണത്. ഈ സമയത്ത് നമുക്കിവിടെ ഒരു ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതും വേറെ സൗണ്ടുകളൊന്നും ഉണ്ടാവില്ല. വെള്ളം അനങ്ങുന്ന സൗണ്ടും പിന്നെ ഇടയ്ക്ക് ഈ വണ്ടി പോകുന്ന സൗണ്ടും മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ വഴി നമുക്കിനി കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ഒരു ജംഗ്ഷനെത്തും. അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്താലാണ് നമ്മുടെ kadamakudy shappu, ഫേമസ് ആയിട്ടുള്ള kadamakudy ഷാപ്പിലേക്ക് പോകുന്ന വഴി. അപ്പോൾ ആ വഴി നേരെ ഷാപ്പിലെത്തില്ല. അവിടെ ചെന്ന് കുറച്ച് ദൂരം ചെന്നിട്ട് ഒരു തിട്ടയുണ്ട്, അതിൽ കൂടെ നടന്ന് വേണം ഷാപ്പിലേക്ക് വരാൻ. രാവിലെ അവിടെ ഒന്നും ഉണ്ടാവില്ല, കാരണം ഇപ്പോൾ ഏഴര ഏഴേ മുക്കാലല്ലേ ആയിട്ടുള്ളൂ. എന്നാലും നമുക്ക് രാവിലത്തെ കള്ള് ഷാപ്പ് അല്ലെങ്കിൽ എന്താണ് അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. പോണ വഴിക്ക് ഇവിടെയുള്ള അമ്പലമാണത്. ഫുള്ള് ഇവിടെ വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണല്ലോ. അതുകൊണ്ട് വെള്ള എല്ലാ സ്ഥലത്തും വെള്ളം, പിന്നെ ഈ പച്ചപ്പും ചീനവലകൾ ചീനവലകൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ ഭംഗി എന്ന് പറയുന്നത്. അതും ഏർലി മോർണിംഗും ഈവനിങ് ടൈമിലും സൂര്യാസ്ത ഉദയവും അല്ലെങ്കിൽ സൂര്യാസ്തമയമൊക്കെ നമുക്ക് കാണാം. ആ ഒരു ഭംഗിയും കൂടി കാണാൻ പറ്റും. ഇവിടെ അതിരാവിലെ ജോലിക്ക് പോകാനും സ്കൂളിൽ പോകാനൊക്കെ ആളുകളുടെ തിരക്കാണ്. അതിൻ്റെ ഒരു ചെറിയ തിരക്ക് മാത്രമേ ഉള്ളൂ റോട്ടിൽ.
കുറച്ച് ദൂരം ഇങ്ങോട്ട് വരണം, അപ്പോഴാണ് നമുക്കൊരു ഈ തിട്ട കണ്ടില്ല, അതിൻ്റെ ഈ തിട്ട മീൻസ് ചിറ. അപ്പോൾ ഈ ചിറയെ കൂടി കുറച്ച് ദൂരം നടക്കണം. ഇപ്പോൾ ഈ രാവിലത്തെ ഈ സമയമായതുകൊണ്ട് ഇതിലെ നടക്കാനായിട്ടൊരു പ്രത്യേക സുഖം കേട്ടോ. ആ ചെറിയ തണവുണ്ട്, പിന്നെ ആ ചുറ്റും വെള്ളം, പിന്നെ ഈ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ഒരു ലൈറ്റിങ്ങും എല്ലാം ഒരു പ്രത്യേക രസമാണ്. ഈ സമയത്ത് ഷാപ്പിൽ ആരെങ്കിലും ഉണ്ടോ എന്നറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം. വെളുപ്പിനൊന്നും ഷാപ്പിൽ ആരും വന്നിരിക്കില്ലല്ലോ.
എത്ര മണിക്കാണ് കേട്ടോ തുടങ്ങണത്? എട്ട് മണി.
ആ അപ്പോൾ ആരുമില്ല ഷാപ്പിൽ. അപ്പോൾ ഒരു എട്ട് മണി കഴിയുമ്പോഴാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുക പാചകം. പിന്നെ ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോഴാണ് എല്ലാ സാധനങ്ങളും റെഡി ആവുന്നത്. നമ്മൾ ആ ഷാപ്പിൻ്റെ പുറത്തെ കാര്യങ്ങളും കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിറങ്ങിയതാട്ടോ. വൈകുന്നേരങ്ങളിൽ ഇവിടെ ഫുള്ള് തിരക്കായിരിക്കും. ഭക്ഷണമൊക്കെ മേടിച്ച് ഇവിടെ വന്നിരുന്നിട്ടാണ് ആൾക്കാർ ഈ കാഴ്ചകളും കാറ്റൊക്കെ കൊണ്ടിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഇപ്പോൾ ഷാപ്പിൽ എല്ലാവരും വരുന്നുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും ഫാമിലീസ് അടക്കം വരുന്നുണ്ട്. ഷാപ്പും അതുപോലെ അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. നല്ല ഭക്ഷണമെന്നാണ് നമ്മൾ പല വ്ളോഗിലും നിങ്ങളും കണ്ടിട്ടുണ്ടാവും kadamakudy ഷാപ്പിൻ്റെ ദൃശ്യങ്ങൾ, അതിൻ്റെ ആളുകൾ ഇടുന്ന റിവ്യൂസും. ഇപ്പം ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് ഈ സമയത്ത് ബെസ്റ്റ് ടൈമാണ് കേട്ടോ. ഈ രാവിലെ സമയത്ത് kadamakudy വന്ന അടിപൊളി ഫോട്ടോസ് എടുക്കാം. നല്ല ഒരു ലൈറ്റാണ് അവിടുത്തെ ഈ സമയത്തുള്ളത്. അതുപോലെയുള്ള ഭംഗിയുള്ള നല്ല കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. സൂര്യൻ ഏകദേശം ഒരു ഉദിച്ചു വന്നൊരു എട്ട് ഒരു എട്ടെട്ടര വരെ നമുക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ചൂടായി തുടങ്ങും, വെയിലിന് ചൂടായി തുടങ്ങും. പിന്നെ നമുക്കവിടെ നിൽക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ പതുക്കെ തിരിച്ച് പോവാണ്. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ് സപ്പോർട്ടായിട്ട് തരണം. അപ്പോൾ നമുക്കിനി അടുത്തത് kadamakudyയിൽ തന്നെ വൈകുന്നേരത്തെ കാഴ്ചകളുമായിട്ട് വരാം. അതുവരേക്കും thank you.